ആദ്യമായി ഈ തിരുസന്നിധിയിൽ വന്ന് ഈച്ചയുടെ വലിയ സാക്ഷിയായി ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ ഞാനും എൻ്റെ കുടുംബവും ദൈവത്തിനും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു ഇത് ഞങ്ങൾ ബോംബെ നവി മുംബൈയിലെ പനുവേൽ പാരീഷിൽ നിന്ന് വരുന്നു ഞാൻ സോഫിയ പോൾ ഇദ്ദേഹം എൻ്റെ ഭർത്താവ് പോൾ അച്ഛൻ ഇത് സിസ്റ്റർ ഞങ്ങൾ മൂന്ന് പേരും കൂടി വന്നാണ് ആദ്യം ഇവിടെ മാതാവിൻ്റെ സന്നിധിയിലെത്തുന്നത് അപ്പോൾ അതിന് മുന്നായി എൻ്റെ ഭർത്താവ് ഒരു ക്രോണിക് കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ക്രിയാട്ടിൻ ലെവൽ ഓരോ ദിവസം ആദ്യമൊന്നും ഒരു വർഷമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു ത്രീ പോയിന്റ് വൺ ത്രീ പോയിന്റ് ടു ഒക്കെ ആയിരുന്നു പിന്നെ കുറേശ്ശെ കുറേശ്ശേ അത് കൂടിക്കൊണ്ടിരുന്നുള്ളൂ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കാലഘട്ടങ്ങളായപ്പോഴേക്കും അത് പെട്ടെന്ന് അങ്ങ് ഹൈക്കാവുകയും ഒത്തിരി ഏഴ് എട്ട് ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഒക്കെ ആയപ്പോഴേക്കും അത് പത്ത് പതിനൊന്ന് പോയിൻറ്റ് ആറ് വരെ അത് ഭയങ്കരമായിട്ട് ഹൈക്കായി അപ്പം ഞങ്ങൾ അവിടെ മുംബൈയിൽ തന്നെ പനിവേലിൽ തന്നെയുള്ള ഒരു ഡോക്ടറെയാണ് ആണ് കാണിച്ചു കൊണ്ടിരുന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇപ്പം ഇത്രയും ഹൈക്കായ സ്ഥിതിക്ക് ഇനി ഇമ്മീഡിയറ്റ്ലി ഡയാലിസിസ് ചെയ്യേണ്ടി വരും അതുകൊണ്ട് ഇനി ഒട്ടും വൈകിക്കേണ്ട എന്ന് പറഞ്ഞു അപ്പം ഞാൻ ജസ്റ്റ് ഡോക്ടറോട് പറഞ്ഞു ഡോക്ടറെ അങ്ങനെയാണെങ്കിൽ ഞാൻ റെഡിയാണ് എൻ്റെ കിഡ്നി ഒന്ന് ഞാൻ എൻ്റെ ഒരു കിഡ്നി കൊടുക്കാം അദ്ദേഹത്തിന് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് ഓ വെരി ഗുഡ് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി നിൻ്റെ ടെസ്റ്റുകളെല്ലാം ചെയ്യാം എന്ന് പറഞ്ഞു പിന്നെ ഉടനെ തന്നെ അദ്ദേഹം എനിക്ക് വേണ്ടി കുറേ ടെസ്റ്റുകൾ എഴുതി തന്നു ഞാൻ അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ പോയി എൻ്റെ ടെസ്റ്റുകളെല്ലാം ചെയ്തു ടെസ്റ്റ് റിപ്പോർട്ട് കാണിച്ചപ്പോഴേക്കും ഡോക്ടർ വളരെ സന്തോഷമായി ഡോക്ടർ പറഞ്ഞു നല്ല റിപ്പോർട്ടാണ് നമുക്ക് പ്രൊസീഡ് എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവിടെ മുംബൈയിൽ തന്നെയുള്ള ഒരു അപ്പോളോ ഹോസ്പിറ്റലിൽ പോളേട്ടൻ്റെ സർജറി ഫിക്സ് ചെയ്യുകയും എത്രയും പെട്ടെന്ന് തന്നെ ഇനി എല്ലാം ഒക്കെയാണ് റിപ്പോർട്ട്സ് എല്ലാം ഒക്കെയാണ് ഇനി നമുക്ക് താമസിപ്പിക്കേണ്ട എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ സർജറിയൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ് അപ്പം നമുക്ക് അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പേടി വരും നമുക്കൊരു ധൈര്യം ഉണ്ടാവില്ല അങ്ങനെ പേടിച്ചിട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത് അപ്പം ഞാൻ പിന്നെ ഇവിടെ ചെയ്യാൻ അനുസരിച്ച് തീരുമാനിച്ചല്ലോ അപ്പം ഞാൻ പോളേട്ടനോട് പറഞ്ഞു എന്നാൽ പോളേട്ടൻ നമുക്കൊരു കാര്യം ചെയ്യാം നമ്മളുടെ എല്ലാ തൊണ്ണൂറ്റൊമ്പത് വാതിലുകളും അടഞ്ഞു ഇനി നമുക്ക് ഒരു ഒരു വാതിലുള്ളൂ വാതിൽ മുട്ടാൻ അത് നമ്മുടെ കൃപാസനമ്മയാണ് അതുകൊണ്ട് നമുക്ക് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് ഈ സർജറിക്ക് പോവാം എന്ന് പറഞ്ഞു അപ്പം ഇതിനു മുന്നും ഞങ്ങൾ പല പ്രാവശ്യം പോളട്ടിനോട് പറഞ്ഞിട്ടുണ്ട് പക്ഷേ പുള്ളിക്കുള്ള കുറവും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരിക്കലും വരാൻ പറ്റിയിട്ടില്ല എപ്പോഴത്തേനും പോളട്ടൻ പറഞ്ഞു ഓക്കെ എന്നാൽ നിൻ്റെ ഒരു ആഗ്രഹം അല്ലേ നമുക്ക് നടത്തി നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു ഞാൻ ഞാനപ്പം തന്നെ എൻ്റെ മോളുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു എൻ്റെ സഹോദരങ്ങളെ ആ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് പോളട്ടൻ യേഴ്സ് പറഞ്ഞ ആ മൊമെൻറ്റിൽ തന്നെ അമ്മ മാതാവ് പ്രവർത്തിച്ചു തുടങ്ങി ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തതെല്ലാം പിന്നെ എല്ലാം അത് ഫുൾ റീറൂട്ട് ചെയ്തു മാതാവ് അപ്പോഴത്തേനും പോളട്ടൻ പോള നമ്മുടെ ഒരു റിലേറ്റീവ് ഡോക്ടറുണ്ട് അദ്ദേഹത്തിനെ വിളിക്കുവാണ് ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ വിവരങ്ങൾ അറിയിക്കാൻ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടി അപ്പം ഡോക്ടർ പറഞ്ഞു പോളട്ട അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കാരണവശാലും ചെയ്യേണ്ട ഇവിടെ ഒരു എക്സ്പേർട്ട് ടീം ഞാൻ അറിയുന്നുണ്ട് കോഴിക്കോട് ആശ്രമിംസ് ഹോസ്പിറ്റലിൽ നമുക്ക് സർജറി നമുക്ക് ചെയ്യാം എന്നുള്ള അർത്ഥത്തിൽ പിന്നെ ഞങ്ങൾ ഉടനെ തന്നെ കൃപാസനത്തിൽ വന്ന് അന്ന് തന്നെ ബുക്ക് ചെയ്തു കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു ഇവിടെ ഈ മണ്ണിൽ എന്നുള്ള ഒരു ഒറ്റ ഇൻറ്റൻഷനോടുകൂടി ഞാൻ വന്നുള്ളൂ പക്ഷേ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റി ഞാനും എൻ്റെ സിസ്റ്റർ ഉടമ്പടി എടുത്തു പോളട്ടിനെയും കൊണ്ട് എങ്ങനെയാണ് ഇവിടെ ഇരിക്കണെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല പക്ഷേ അവിടെ പോളട്ടിനടിയിരിക്കുകയും ഫുൾ ടൈം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക ഒരു കുഴപ്പമില്ല പക്ഷെ ഞങ്ങൾ ഈ പൊളിറ്റിനെ കൊണ്ട് വന്നപ്പോൾ എന്തോ ഒരു ഗംഭീരമായ സ്വാഗതമായിരുന്നു ഞാൻ കേട്ടിരിക്കുന്നത് ഇങ്ങടെ കയറ്റത്തൊന്നും ഭയങ്കര കഷ്ടപ്പാടാണെന്നാണ് പക്ഷേ പോളട്ടിനെ കണ്ടിട്ട് ആളുകൾ കസേര കൊണ്ടുവന്ന് തരണു ഭയങ്കര സ്വാഗതം പൊളിറ്റിനിരിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു എല്ലാം ചെയ്തു അങ്ങനെ ഞങ്ങൾ ഉടമ്പടിയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കാലിക്കട്ട് ഹോസ്പിറ്റലിൽ പോയി അവിടെ വരെ ആറു മണിക്കൂർ യാത്ര ഉണ്ട് ഇവിടെ നിന്ന് ആറു മണിക്കൂറിലധികം എങ്ങനെയെങ്കിലും മാതാവേ ഹോസ്പിറ്റൽ വരെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് പോയത് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ദേ ആർ വെരി കൂൾ അവർക്ക് ഒരു ടെൻഷനും ഇല്ല നമ്മൾ മറ്റേ അവിടെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പേടിച്ച് നമ്മളെ പകപ്പിച്ച് അവർ പേടിപ്പിക്കും ഇവിടെ ചെന്നിട്ട് ഒരു കുഴപ്പമില്ല നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യണോ പറഞ്ഞാൽ അതിൻ്റെയൊന്നും ആവശ്യമില്ല ഇപ്പോൾ എന്തിനാ അഡ്മിറ്റ് ചെയ്യണം കുറച്ച് ഫർദർ ടെസ്റ്റുകളും കൂടിയുണ്ട് അത് അതുവരെ നിങ്ങളൊരു നിയർബൈ പ്ലേസിൽ ഒരു റൂം എടുത്തിട്ട് നിങ്ങൾ സ്റ്റേ ചെയ് നമുക്കത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് സർജറി ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഇത്രയും ഹോംലി ഒരു എല്ലായിടത്തും മാതാവ് കൂടെ ഉണ്ടായിരുന്നു ഒരു ആദ്യമായിട്ടാണ് കോഴിക്കോട് നിന്ന് ഒരു സ്ഥലത്ത് പോകുന്നത് അവിടെയും എല്ലാവരും നമ്മളെ പല എല്ലാവരും സഹായിക്കുവാണ് ഈവൻ റിക്ഷക്കാർ പോലും അങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം സർജറി ഫിക്സായി അപ്പം ഇൻഷുറൻസിൻ്റെ കാര്യമൊന്നു പറയണം അപ്പം ഈ പോളറ്റിന് കമ്പനി വഴി പത്ത് ലക്ഷത്തിൻ്റെ കവറേജ് ഉണ്ടെന്നാണ് ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് പക്ഷേ അതിൻ്റെ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ഇന്നൊരേ ആൾ അഡ്മിറ്റായിട്ടോ ഞങ്ങൾക്കതിൻ്റെ ഒരു വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നിട്ടില്ല അപ്പം ഈ അവസ്ഥയിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ പോകുന്നത് അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ആണ് അറിയുന്നത് ഓൺലി ത്രീ ലാക്സിന്റെ കവറേജ് ഉള്ളൂന്ന് ഞങ്ങൾക്ക് ഞങ്ങളപ്പം ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടായിപ്പോയി എന്താ ഇത് കേൾക്കുന്നേ ന്നോർത്ത് പിന്നെ ഞാൻ എൻ്റെ മകൾ ഇ വൈ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയിലെ വർക്ക് ചെയ്യുന്നത് അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു എടി നീ അവളെ എന്നോട് ഇതിന് മുന്നേ ചോദിച്ചു പപ്പ മമ്മിയുടെ പേരിടണമെന്ന് അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലല്ലോ മാള് നമുക്ക് ഓൾറെഡി ഉണ്ടല്ലോ അപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു അപ്പോൾ ഇത് നോ പറഞ്ഞെന്നറിഞ്ഞപ്പോൾ ഞാൻ സോനനോട് പറഞ്ഞു എൻ്റെ മകളുടെ പേരാ അപ്പോൾ അവൾ പറഞ്ഞു അന്ന് അയ്യോ മമ്മി ഞാൻ ഇട്ടിട്ടില്ല എന്നാലും അപ്പം ഇവളിങ്ങനെ ഓഫീസിലിരുന്ന് ഡിസ്കസ് ചെയ്യുവാണിങ്ങനെയൊക്കെ മാപ്പാപ്പയുടെ ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ അപ്പം ഇവളുടെ സീനിയർ ഓഫീസർ ഒരെണ്ണം ഇത് കേട്ടു അപ്പോൾ അയാൾ പറഞ്ഞു വൈഡ് അയാളുടെ വൈഫിനും ഇതുപോലെ ഒരു ക്രിട്ടിക്കൽ ക്രിറ്റിക്കൽ ആയിരുന്നു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു അപ്പോൾ അയാൾ ക്രിട്ടിക്കൽ ഇല്ലനെസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട് അതിൽ ക്ലിക്ക് ചെയ്ത് പുള്ളി അങ്ങനെ പുള്ളിക്ക് ആ ഒരു പരിചയം ഉള്ള കാര്യമാണ് അപ്പോൾ ഐ ഡോണ്ട് യു ട്രൈ ഫോർ ക്രി ക്രിട്ടിക്കൽ ഇല്ലനസ് എന്ന് പുള്ളി ചോദിച്ചു അപ്പോഴേക്കും അവൾ എന്നാൽ ശരി ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ള അർത്ഥത്തിൽ അവൾ ക്രിട്ടിക്കൽ ഇല്ലനസ്സിൽ പോയി ക്ലിക്ക് ചെയ്തു ഞാനപ്പം അവള് ബോംബെയിലാണ് ഞാനിവിടെ കോഴിക്കോട് ഇരുന്ന് മാതാവിൻ്റെ വിശ്വ പ്രതിശീകരണ പ്രാർത്ഥനവും വിശ്വാസ പ്രമാണവും ചെല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ദയമേ അത്ഭുതം എന്ന് പറയട്ടെ അത് ഓക്കെ ആവുകയും വിതിൻ വൺ വീക്ക് ഏപ്രിൽ ഫോർത്തിനാണ് സർജറി പ്ലാൻ ചെയ്തിരുന്നത് ആ ഒരാഴ്ചക്ക് നമുക്ക് മനസ്സിലായി അതിനു മുന്നേ ഞാൻ വേറെ വേറെ പല കമ്പനികളിലും വിളിച്ചു ചോദിച്ചു അപ്പോൾ പറഞ്ഞു മിനിമം ടു ഇയേഴ്സ് നമ്മൾ പ്രീമിയം അടച്ചാലേ ഉള്ളൂ നമുക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഇൻഷുറൻസൊക്കെ കിട്ടത്തുള്ളൂന്ന് അപ്പോൾ ഒരാഴ്ചക്കകം മാതാവ് ആ ഇൻഷുറൻസിൻ്റെ കാര്യം എല്ലാം ക്ലിയർ ചെയ്തു തന്നു അതുപോലെ തന്നെ മാതാവിൻ്റെ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുമ്പം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം വരുമായിരുന്നു നിൻ്റെ ഏശയ്യ മുപ്പത്തെട്ട് അഞ്ച് നിൻ്റെ ദൈവമായ കർത്താവ് പരളിച്ചേരുന്നു നിൻ്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു നിൻ്റെ നിൻ്റെ ആയുസ് ഞാൻ പതിനഞ്ച് വർഷം കൂടി ദീർഘിപ്പിക്കുമെന്ന് എൻ്റെ മനസ്സിൽ ആ ഒരു വചനം ഉണ്ടായിരുന്നു അപ്പം ഞാൻ പൂർണമായും ആ വചനത്തിൽ വിശ്വസിച്ചു അങ്ങനെ സർജറി എല്ലാം കഴിഞ്ഞു അതിനുശേഷം ഫിക്സ് ചെയ്ത ഡേറ്റിൽ ആക്ച്വലി സർജറി നടന്നില്ല അദ്ദേഹത്തിനൊരു സ്ട്രോക്ക് വന്നു പിന്നെ വീണ്ടും രണ്ട് മാസം തെറാപ്പിയും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി പിന്നെ ജൂൺ ആറിനാണ് സർജറി നടന്നത് ആ ആ പീരീഡിൽ ഞങ്ങൾ ഇവിടെ വന്ന് അച്ഛനെ കാണുകയും അച്ഛൻ ഡ്രസ്സ് ഷർട്ട് പൊക്കി ശൈത്ത് പൂശി പ്രാർത്ഥിക്കുകയും പോളിനെ അനുഗ്രഹിച്ച് ആശീർവദിക്കുകയും ചെയ്തു ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് അച്ഛൻ പറഞ്ഞു അങ്ങനെയാണ് അങ്ങനെ ഈ പോളട്ടിൻ്റെ പൂർണ്ണ ആരോഗ്യമായിട്ട് അപ്പം ഞങ്ങൾ വിചാരിച്ച് സ്ട്രോക്ക് വന്ന സമയത്ത് ഞാൻ കരുതി ദൈവമേ എല്ലാം അവസാനിച്ചു ഇനി എനിക്കും ജോലിക്ക് പോകാൻ പറ്റില്ല കാരണം എനിക്ക് ഇദ്ദേഹത്തെ നോക്കി ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനല്ലാതെ വേറെ ആരുമില്ലല്ലോ അപ്പോൾ ഇദ്ദേഹത്തിനെ നോക്കണം അങ്ങനെയൊക്കെ എപ്പോഴും അത അപ്പോൾ എല്ലാവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ അയൽവാസികളും എല്ലാവരും എൻ്റെ അവരൊക്കെ പറയും ഒന്നും കൊണ്ടും ഭയപ്പെടേണ്ട ഉടമ്പടി എടുത്തിരിക്കുന്നതല്ലേ ഒരു കുഴപ്പമുണ്ടാവില്ല ഒരു കുഴപ്പമുണ്ട് അവരിങ്ങനെ ശക്തി പകർന്നു തന്നുകൊണ്ടിരുന്നു അങ്ങനെ പൊളിൻ്റെ സർജറി എല്ലാം ഭംഗിയായിട്ട് നടന്നു ആൻഡ് ഹീസ് ബാക്ക് ആൻഡ് എനിക്കും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാനാണ് എൻ്റെ കിഡ്നി കൊടുത്തത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ല ഞാനും ജോലിക്ക് പോയി തുടങ്ങി പോളട്ടനും ജോലിക്ക് വീണ്ടും പോളേട്ടൻ ജോലിക്ക് പോയി തുടങ്ങി കുഴപ്പമൊന്നുമില്ല പഴയ രീതിയിലേക്ക് പോളട്ട ദൈവം മാതാവും തിരിച്ചു കൊണ്ടുവന്നു പിന്നെ പിന്നെ എൻ്റെ എൻ്റെ മകൻ്റെ പിള്ളേരുമായിട്ട് അവൻ കൂതാശ്ശകൾ കൂടാതും പള്ളിയിലും സാരമൊന്നുമില്ലാണ്ട് ആളിങ്ങനെ ഉഴപ്പി നടക്കുമായിരുന്നു അപ്പോൾ അത് ഞാനൊരു നിയോഗം വെച്ചിട്ടുണ്ടായി ശേഷം മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം അവൻ്റെ തെറ്റായ കൂട്ടുകെട്ടുകളെല്ലാം അവസാനിക്കുകയും അവന് പള്ളിയിലേക്കും കൂതാഴ്ചകളിലേക്കും കുർബാനയിലേക്കൊക്കെ സംബന്ധിച്ച് തുടങ്ങി കുഴപ്പമൊന്നുമില്ല ഇപ്പം ദൈവത്തിന് നന്ദി അങ്ങനെ പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അക്രൈസ്തവരുടെ ഇടയിലേക്കാണ് ആദ്യം പേപ്പറൊക്കെ കൊടുക്കാമെനിക്ക് എന്ത് ചെയ്യും ഒരു ടെൻഷനൊക്കെ ആയിരുന്നു പക്ഷേ എവിടെ ഒരു കുഴപ്പമില്ല ആളുകളൊക്കെ ഇങ്ങനെ വന്ന് മേടിച്ചിട്ട് പോവുക പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത് ഇതിന് യോഗ്യരായ വ്യക്തികളുടെ കൈകളിൽ മാത്രമേ ഇത് ഈ പത്രം എത്തിക്കാവുള്ളൂ മാതാവേന്ന് പിന്നെ നമ്മുടെ സഹോദരങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം തൈലം പൂശിയും അവർക്ക് ഉപ്പ് കൊടുത്തും അവരെ പ്രാർത്ഥിച്ച് കുറേ പേരുടെ ചെറിയ ചെറിയ രോഗങ്ങളെല്ലാം മാറിപ്പോയിട്ടുണ്ട് ഇവിടെ വന്ന് നിന്ന് ദൈവത്തിന് സാക്ഷിയായി നിൽക്കാൻ കഴിഞ്ഞതിൽ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരും ഞാൻ കൂടാനി കോട് നന്ദി പറയുന്നു ഞാൻ എടുക്കാൻ ആ സമയത്ത് ഒട്ടും അല്ലായിരുന്നു ഞങ്ങൾക്കൊരു പുറത്തൊരു യാത്രയ്ക്ക് പോകേണ്ടതുണ്ടായിരുന്നു അപ്പോൾ ഞാൻ കരുതി രാവിലെയൊക്കെ അവിടെ പ്രാർത്ഥന നടക്കുമോ എന്നുള്ള ഇതുകൊണ്ട് ഞാൻ മടിഞ്ഞു നിൽക്കുമായിരുന്നു ഉടമ്പടിയിലേക്ക് പ്രവേശിക്കാൻ പ്രവേശിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ എല്ലാം ചെയ്യണം അതുകൊണ്ട് പിന്നെ പെട്ടെന്നാണിങ്ങനെ പോളേട്ടൻ്റെ സ്റ്റേജ് ഭയങ്കര ക്രിറ്റിക്കലാവുകയും എല്ലാവർക്കും ഒരു ഭയപ്പാടായിരുന്നു എന്ത് ഇനി എന്ത് ചെയ്യും ഇനി എന്ത് ചെയ്യും എൻ്റെ ചേച്ചിയുടെ കരച്ചിലും അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ആദ്യം ഞാൻ അവർ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോഴും ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അവരുടെ രണ്ടും ബുക്ക് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ എനിക്കും കൂടി ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു ഞാൻ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങ് പോന്നു ഡയറക്റ്റ് ഫ്ല അങ്ങനെ അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു കോഴിക്കോടിൽ വന്നു ഇവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ ഇറങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾക്ക് മാതാവിൻ്റെ ഒരു സംരക്ഷണം ഒരു ധൈര്യം ഓ എന്തൊരു പേടിച്ചായിരുന്നു ഞങ്ങളിവിടെ എത്തിയത് പക്ഷേ ഞങ്ങൾക്ക് എല്ലാം ശരിയാവും എല്ലാം ശരിയാകും എന്നുള്ളൊരു ദൈവത്തിൻ്റെ ഒരു ശക്തി ഞങ്ങൾക്ക് കിട്ടി എല്ലാവരും വിചാരിക്കുന്നുണ്ടാവോ ഇവർക്കൊരു പ്രശ്നമില്ലല്ലോ ഇല്ലല്ലോ ഇവർ നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നു പക്ഷേ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഒരു ധൈര്യം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടി അതാണ് ഏറ്റവും വലിയ എനിക്ക് പറയാനുള്ളത് അതുപോലെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും അങ്ങനെ എല്ലാ എല്ലാ കാര്യങ്ങളിലും ഉടമ്പടിത്തായാലും എല്ലാം പരട്ടി പെരട്ടി പോളേട്ടനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും മാതാവിൻ്റെ ഒരു സംരക്ഷണം അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യിച്ച് തീർത്തിരുന്നു പ്രാർത്ഥനയിലും പിന്നെ എനിക്കിപ്പോൾ പിന്നെ അത് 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 ഞാൻ രണ്ടാമത്തെ നിയമമായിട്ട് വെച്ചിരുന്നതാണ് മെയിൻ ഇതിനു വേണ്ടി തന്നെയാണ് ഞാൻ വന്നത് അപ്പോൾ ഞാൻ ഇപ്പോൾ പുറം രാജ്യത്ത് ടൂറിന് വേണ്ടി പോവുകയും അപ്പോഴും രാവിലെ എണീറ്റ് അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കാനുള്ള കൃപ ആ ഉടമ്പടി എടുത്തപ്പോഴത്തെ തന്നെ ആലോചിച്ച കാര്യങ്ങളെല്ലാം എല്ലാം നമുക്ക് ഈസി ആയിട്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി അഞ്ചരക്കെണീക്കാനും എല്ലാം ചെയ്യാനൊക്കെ ഉള്ളത് അതുപോലെ പത്രങ്ങളെല്ലാം അവിടെ അവിടെയുള്ളവരോട് നടക്കുമ്പോഴും ലൂറ് എല്ലായിടത്തും നടക്കുമ്പോഴും ഞാൻ എല്ലാം ഈ കൃപാസന മാതാവിനെക്കുറിച്ച് തന്നെ പ്രഘോഷിക്കുമായിരുന്നു പിന്നെ എനിക്ക് പറയാനുള്ളത് എനിക്ക് ഞാൻ ചെറുപ്പം മുതലേ ഒരു കാരുണ്യമായിട്ടാണ് ഞാൻ ജീവിച്ചു വളർന്നിരിക്കുന്നത് പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലൊന്നും ചെയ്യാൻ പറ്റാറില്ല അതിലൊന്നാണ് എനിക്ക് പുറത്തു കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുക അഞ്ചെട്ട് വർഷമായിട്ട് എൻ്റെ ഉണ്ട് കൊടുക്കണം കൊടുക്കണം കാരണ്യ കാര്യപ്രവർത്തികൾ ചെറിയ രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നതാണ് പക്ഷെ ഇതെനിക്ക് പക്ഷെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി പിറ്റേ ആഴ്ച തന്നെ എൻ്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനും പത്ത് ഇരുപത് പത്ത് പത്ത് പൊതി ഇരുപത് പൊതി അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലും അങ്ങനെ എല്ലാം കൊണ്ട് കൊടുക്കാനുള്ള കൃപ എനിക്ക് അത് ഭയങ്കരമായ കൃപയാണ് പിന്നെ പോളേട്ടൻ്റെ ഇടയ്ക്ക് സ്ട്രോക്ക് വന്നു അത് എക്സ്റ്റെൻഡായപ്പം പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിലും ഒന്നും കൂടി സ്ട്രോങ് ആയി ഞാൻ ചില നേരമൊക്കെ സീരിയൽ സീരിയലിനൊക്കെ കാണുമായിരുന്നു കുടുംബവളക്കും സാന്തനും ഞാൻ കാണുമായിരുന്നു അതൊന്നും എനിക്ക് മുടക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു പക്ഷെ അതൊക്കെ ഞാൻ ഉപേക്ഷിച്ചു സീരിയൽ മൊത്തം ഉപേക്ഷിച്ചു അങ്ങനെ കൂടുതൽ പിന്നെയും സ്ട്രോങ് ആയിട്ട് ഞാൻ ദൈവത്തിലോട്ട് എടുത്തു അങ്ങനെ പിന്നെ ഞാൻ ഓപ്പറേഷൻ നടന്നതെന്നും ദൈവത്തിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു അത് വലിയ നീണ്ട ഒരു ഓപ്പറേഷനായിരുന്നു പൊള്ളേട്ടനൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞിട്ടും പൊള്ളേട്ടൻ വന്നില്ല സോഫി വരേണ്ട സമയം കഴിഞ്ഞിട്ടും സോഫി വന്നില്ല അപ്പോൾ ഇനി ഞങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര പ്രാർത്ഥനയിലുമായിരുന്നു ഞങ്ങൾ എല്ലാത്തിനും സമാശ്വാസമായിട്ട് ഡോക്ടർ വന്നു പറഞ്ഞു സോ സോഫിയുടെ കിഡ്നി ഭയങ്കര സ്ലീപ്പിയൊന്നും അല്ല ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ് നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമായി ഉടനെ ക്രിയാറ്റിൻ ലെവൽ ഒന്നിന് താഴെ സീറോ പോയിൻറ്റ് നയനിലൊക്കെ എത്തിയപ്പം ക്യുക്കായിരുന്നു എല്ലാം അങ്ങനെ അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിച്ചില്ല ഒത്തിരി പേർക്ക് അവിടെ നമ്മൾ കാണുന്നുണ്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വന്നവർക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം വേറെ ഇഞ്ചക്ഷനെല്ലാം ചെയ്ത് അതിനെ ആക്റ്റീവായിട്ട് എടുക്കുന്ന ആണ് നമ്മൾ കാണുന്നത് അപ്പോൾ ഇതൊക്കെ ദൈവത്തിൻ്റെയും മാതാവിൻ്റെ പ്രത്യേക കാരണ ആ ഇതാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ മകൻ്റെ കരിയർ ഗ്രോത്തിന് വേണ്ടി ഞാനൊന്ന് വെച്ചിരുന്നു ജസ്റ്റ് കരിയർ ഗ്രോത്ത് എന്ന് എഴുതി നാലര വർഷമായിട്ട് മെട്രോയിൽ വർക്കിങ് വർക്ക് ചെയ്യുമായിരുന്നു മുംബൈ മെട്രോയിൽ പക്ഷെ അവനാ അവൻ വർഷം പോകുന്നതോറും തോറും അവന് അധികം വളർച്ച ഉണ്ടായിരുന്നില്ല അപ്പം ഞാനത് വെച്ചതിൻ്റെ ഇതായിട്ട് ആ സമയത്ത് തന്നെ അവന് ദുബായ് റെയിലിൽ അവൻ നല്ലൊരു പോസ്റ്റോടു കൂടി അപ്പോയിൻറ്മെൻറ്റ് കിട്ടുകയും അവൻ പോവുകയും ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസമായി അതിനിടയിൽ തന്നെ അവനൊരു നല്ലൊരു പെണ്ണിനെ ആലോചന വരികയും അങ്ങനെയെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നു അതൊക്കെ സ്പീഡപ്പായിട്ട് അവിടെയെന്ന് വെച്ചാൽ കല്യാണം ഫിക്സ് ആകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതാദ്യമായിട്ട് തന്നെ ഒരു ബന്ധം വരികയും പരിശുദ്ധ ഇരുന്നപ്പോഴാണ് അത് വരികയും അതെല്ലാം ഞാൻ മാതാവിൻ്റെ ഇടപെടലും എല്ലാം ഞാൻ കാണുന്നത് എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് ഭയങ്കര സന്തോഷവും ഇതുമാണ് എനിക്ക് അതൊന്നും ഞാൻ ഓർത്ത കാര്യങ്ങളല്ല അതുപോലെ എനിക്ക് കരുണ്യപ്രവർത്തികൾ ഞാൻ ആര് വന്നാലും എല്ലാം ചെയ്യും അതുപോലെ ഞങ്ങളുടെ ഒരു ദിവസം ഞാൻ ഞങ്ങളുടെ കോർട്ട് കേസ് നടക്കുന്നുണ്ട് ജോലി സംബന്ധമായ കേസിൽ എൻ്റെ മകൻ്റെ വർഷമാണതിന് ഇരുപത് നയൻറ്റി ഫോറിൽ തുടങ്ങിയതാണ് നയൻ്റി സിക്സ്ത്തിലാണ് എൻ്റെ മോനുണ്ടായത് അപ്പം മുതൽ നടക്കണ ഒ എൻ ജി സി ആയിട്ടുള്ള കേസാണ് ജോലി മേഖലയിൽ അവർ ഞങ്ങളെ മഷറോളിൽ എടുത്തെങ്കിലും ഒന്നും ചെയ്യുന്നില്ല റെഗുലർ എംപ്ലോയേഴ്സായിട്ട് അപ്പോൾ അന്ന് ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യമായിട്ട് ഞാൻ കോട്ടിപ്പോകും അപ്പോൾ മാതാവ് എൻ്റെ കൂടെ നീ വരണം എന്ന് പറഞ്ഞ് ഞാൻ ഈ ആവശ്യ ഈ വസ്തുക്കളെല്ലാം ഞാൻ കൊണ്ടുപോയി ഉപ്പൊക്കെ അവിടെ ചെന്നപ്പം ഞാൻ പതുക്കെ മാതാവിനെ പിടിച്ചു ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നപ്പം മാതാവിനെ ഇങ്ങനെ ഹാർട്ട് ബീറ്റ്സ് അടിക്കണ തക് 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 എന്ന് പറഞ്ഞിങ്ങനെ അടിക്കുമായിരുന്നു എനിക്ക് ഞാൻ അത് തന്നെ വെച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം ആ ജഡ്ജെല്ലാം നല്ല അന്ന് അവിടെ ഉപ്പ ജഡ്ജ് പോയ സമയത്ത് ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ ഞാനവിടെ ഉപ്പെല്ലാം ഇടുകയും ഈ കേസ് ഇവിടെ അവസാനിക്കണമെന്ന് ഞാൻ മാതാവിനോട് ഇനി എനിക്കിവിടെ ഈ കേസ് ഇവിടെ വരരുതെന്ന് അതുപോലെ അന്നത്തെ ദിവസം കൊണ്ട് ആ കേസ് അവിടെ അവസാനിച്ചു പിന്നീട് എല്ലാം നല്ലതായിരുന്നു പക്ഷെ പിന്നീട് ഓർഡർ വന്നപ്പോൾ ഞങ്ങൾക്ക് ഫേവറബിൾ ഫേവറബിളല്ലായിരുന്നു എങ്കിലും അത് പിന്നെയും നടക്കുവാണ് അതെന്താ അത് ഒ എൻ ജി സി വീണ്ടും കേസിന് പോവും ഞങ്ങൾ ജയിച്ചാലും പോവും അവർ ജയിച്ചാലും പോകും ഇനിയും മാതാവ് ഇടപെട്ടാലും ഉള്ളൂ അതിനൊരു തീരുമാനമേ ഉള്ളൂ അതിപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുന്നു പക്ഷേ അന്നത്തെ ദിവസം എനിക്കത് ഭയങ്കര മാതാവിൻ്റെ കൂടെ വന്ന സാന്നിധ്യം ഉണ്ടായി ഉപ്പിട്ട് ഇട്ട് പ്രാർത്ഥിച്ചതിനെല്ലാം അന്ന് അല്ലെങ്കിൽ ഇനിയും നീണ്ടു പോകാം അന്ന് അവിടെ ആ കേസ് ഹൈക്കോടതിയിൽ തീർന്നു പിന്നെ എനിക്ക് പറയാനുള്ളത് കരുണ്യപ്രവർത്തികൾ ഞങ്ങൾ ചെയ്യാറുണ്ട് രണ്ടുപേരും കൂടിയാണ് മാക്സിമം ചെയ്യണേ പിന്നെ ഞങ്ങളുടെ ഞങ്ങൾ ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നത് അടുത്തടുത്ത് സീറ്റിലിരുന്നാ പോകുന്നത് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ്റെ പ്രഭാഷണവും ഈ കൃ കൃപാസനത്തിൽ കിട്ടിയ സാക്ഷ്യപ്പെടുത്തലും എല്ലാം എല്ലാം മാക്സിമം ഞങ്ങൾക്ക് ഇതുതന്നെയാണ് ഡിസ്കഷൻ പിന്നെ ഞങ്ങൾ ഗേറ്റിൻ്റെ മുമ്പിലൊരു കാല് പകുതിയായിട്ട് കട്ടായിട്ടുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു നമ്മളറിയുന്നതാണ് പക്ഷേ ഇത്രയും ഒൻ ജി സി എംപ്ലോയീസ് അതിൻ്റെ മുമ്പിൽ കൂടി പോയാലും അവരാരും അതിനെ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല അപ്പോൾ എൻ്റെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പെയിൻ ആയിരുന്നു ദൈവം ഇത് ഇങ്ങനെ നിലത്തിരിക്കുവല്ലോ നിലത്തിരിക്കുവല്ലോ എന്ന് പിന്നെ അതിന് ദൈവം ക്രമീകരിച്ച് ഞങ്ങൾ അവർക്ക് ഒരു വീൽ ചെയറ് രണ്ടുപേരും കൂടി കൊണ്ടുപോയി കൊടുത്തു അങ്ങനെ അതൊരു സന്തോഷമായി ആ ചേട്ടൻ നല്ല സന്തോഷമായി പ്രായമായ മനുഷ്യനാണ് കഴിവൊന്നുമില്ല അങ്ങനെ ഞങ്ങൾ കാണുന്ന വിധത്തിലും കിഡ്നി പേഷ്യൻ്റ് ഒരെണ്ണം പള്ളിയിൽ വന്നു അവർക്ക് സഹായിച്ചു അങ്ങനെ ആവശ്യം ഇപ്പോൾ സഹായിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ അങ്ങനെ വരുന്നവരും പോകുന്നവരും ഒക്കെ അങ്ങനെ എല്ലാ പ്രാർത്ഥനയിലും എല്ലാ കാര്യങ്ങളിലും ഞങ്ങളിങ്ങനെ മുന്നോട്ട് വന്നു ദൈവത്തിന് നന്ദി ഈശോനും മാതാവിനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഇത് സഹോദരങ്ങളും ഒപ്പം ഒരു സഹോദരിയുടെ ജീവിത പങ്കാളിയുമായിട്ടാണ് ഇപ്പം ഈ സാക്ഷ്യം പറയുന്നത് രണ്ടുപേരുടെയും നിയോഗം ഏറെ പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന ആളുടെ സൗഖ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പം സ്വന്തം ജീവിത പങ്കാളി തന്നെയാണ് കിഡ്നി കൊടുത്തതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന് പ്രാർത്ഥിച്ച് ഇനി സൗഖ്യം വരെ എന്നീ സാക്ഷ്യം വരെ അപ്പം ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു പങ്കുവെപ്പിലിൻ്റെ വലിയൊരു മാതൃകയുണ്ട് രണ്ടാമത്തെ ഉടമ്പടിയുടെ ഒരു സംരക്ഷണത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും കാര്യമാണ് ഈ സാക്ഷ്യത്തിൽ തുടക്കവും രണ്ടു പേരും പറഞ്ഞതിൽ ഒന്നാമത്തേത് സാഹചര്യങ്ങളെല്ലാം അടയുമ്പോഴേക്കും ഒരുപക്ഷെ ഇവിടെ ഒന്ന് വന്ന് പരിശുദ്ധ അമ്മയുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ മാതാവ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളത് വളരെ ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടുള്ളൊരു കാര്യമാണ് ഒരു പരിധിവരെ നല്ലൊരു ശതമാനം പേര് ഇവിടെ വരുന്നത് ഇതുപോലെ എല്ലാ സാഹചര്യങ്ങളും അടഞ്ഞതിന് ശേഷമാണ് അപ്പം അത് അന്ന് അങ്ങനെ ആഗ്രഹിച്ച് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് വരാനുള്ള ബുക്കിംഗ് തുടങ്ങുമ്പോൾ തന്നെ അവരുടെ സംരക്ഷണം അനുഭവിച്ചെന്നാണ് ആ ഒരു സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് അന്ന് തൊട്ട് ഇന്നീ നിമിഷം വരെ അവർക്ക് അനുഭവിച്ച ആ ഒരു സാന്നിധ്യത്തിൻ്റെ സംരക്ഷണവും ആത്മശക്തിയും വളരെ വലുതാണെന്നുള്ളതും അതെങ്ങനെ ലഭിച്ചു എന്നുള്ള ചോദ്യത്തിനാണ് അവസാനം ഉടമ്പടി വ്യക്തമായിട്ട് ജീവിക്കാനും രണ്ടുപേരും ഒരുമിച്ച് ആണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഒപ്പം വ്യക്തിപരമായിട്ട് ഉള്ള കാര്യങ്ങളിലുമെല്ലാം വളരെ സ്നേഹത്തോടും ഒരുപാട് പ്രാർത്ഥനയോടും കൂടിയാണ് ചെയ്തത് മുംബൈ പോലുള്ളൊരു നഗരത്തിൽ സമയം കണ്ടെത്തി കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനും ഒപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിലും പരിശുദ്ധ സാന്നിധ്യം അറിയിച്ചു എന്നുള്ളതാണ് ഇവിടെ ഇപ്പം നമ്മൾ കേൾക്കുന്നത് വേറെ പ്രത്യേകിച്ച് ഉടമ്പടി ജീവിതത്തിൽ ഒരുമിച്ച് വിശ്വസ്തതയോടെ നിലനിൽക്കുന്ന ഈ സഹോദരങ്ങളിൽ സാക്ഷ്യത്തെ പ്രതി ഒപ്പം ദൈവം ഇവരുടെ കുടുംബത്തിനും ഇവരുടെ വിശ്വാസ ജീവിതത്തിനും നൽകിയ വലിയ അനുഭവത്തിന് ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ഒരുപാട് സാന്നിധ്യത്തിൻ്റെ അനുഭവം ഇവിടെ ഇപ്പോൾ പറയുന്നുണ്ട് ഇതിനെല്ലാം പ്രതി ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീണത്തിന് വലിയ സാക്ഷികളാക്കി ഇവരെ ഓരോരുത്തരെ മാറ്റിയതിനെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുത്തും